Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സർക്കാർ സ്കൂളുകളിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ബി ആർ സികൾക്ക് കീഴിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി വണ്ടൂർ ബി ആർ സിക്ക് കീഴിൽ എസ് ആർ ജി കൺവീനർമാർക്കുള്ള പരിശീലനങ്ങൾക്ക് തുടക്കമായി. വണ്ടൂർ ബി ആർ സി ഹാളിൽ നടത്തിയ പരിപാടി AEO KV സൗമിനി ഉദ്ഘാടനം ചെയ്തു.
അക്കാ- ഓരോരുത്തരുടെയും അക്കാഡമിക് മാസ്റ്റർ പ്ലാനിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു പ്ലാനിംഗ് യോഗമാണ്, അല്ലെ, ഇവിടെ നടക്കുന്നത്. ഈ ഒരു അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ അത് ചെയ്യുമ്പോൾ, നമ്മൾ എന്ത് കാര്യവും പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ നന്നായി പ്ലാനിങ് നടക്കാനുള്ള ഒരു അവസരം, നല്ലൊരു ഫെസിലിറ്റീസ്, അതായത് നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല ആർ പീസ്. ഇതിൽ എനിക്ക് ബാലഭാസ്കരൻ സാറിനെ എനിക്ക് നേരിട്ട് ആ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്തതാണ്. എന്താ, നമ്മൾ മരുത മരുതയിൽ വർക്ക് ചെയ്യുന്ന കാലത്തെ ആ, പ്ര- പ്രത്യേകമായ കാര്യങ്ങൾ ഞങ്ങളിരുന്ന് പ്ലാൻ ചെയ്യുകയും അന്ന് വളരെ വർഷങ്ങൾക്ക് മുന്നേ എന്താ, കമ്പോസ്റ്റ് സ്കൂളിൽ വേണമെന്ന്, കമ്പോസ്റ്റ് കുഴി സ്കൂളിൽ വേണമെന്ന് ആവശ്യപ്പെടുകയും അത്തരം ആക്ടിവിറ്റീസിലേക്ക് കടന്നു പോവുകയും ചെയ്ത സാറാണ്. അതുപോലെ ദേശീയ അധ്യാപക അവാർഡ് നേടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വിട്ടുപോയി. ഞാൻ കൂടുതലായിട്ട് വർക്ക് ചെയ്തത് മലപ്പുറത്താണ്. എങ്കിലും എനിക്കറിയാം സാറിനെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആർ പീസ് എല്ലാം തന്നെ നല്ല റിസോഴ്സ്ഫുൾ ആണ്.
ബി പി സി എം മനോജ് അധ്യക്ഷത വഹിച്ചു. എസ് ആർ ജി മിനിറ്റ്സ്, അക്കാദമിക മാസ്റ്റർ പ്ലാൻ, വിജയസ്പർശം പ്രവർത്തനങ്ങൾ, സ്കോർ I T, നവംബറിൽ നടക്കുന്ന നാഷണൽ അച്ചീവ്മെന്റ് സർവേ തുടങ്ങിയവയെല്ലാം പരിശീലനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്ത് ധാരണ രൂപീകരിച്ചു. പി ഷജീഷ്, സി ബാലഭാസ്കരൻ, വി വിനുരാജ് തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. H M forum convener M Muraleedharan, diet faculty doctor Babu Varghese എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.